കൃപയുടെ വാസസ്ഥലം krupasanam, കൃപയുടെ വാസസ്ഥലം krupasanam. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം krupasanam, കൃപയുടെ വാസസ്ഥലം krupasanam. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാൻ.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം Santhwanabhishekam. യേശുവേകിടും അഭിഷേകം
Santhwanabhishekam.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോയെ ആരാധിക്കുക. ഭയഭക്തി വിശ്വാസത്തോടെ പ്രാർത്ഥനയോടുകൂടി ദിവ്യകാരുണ്യ ഈശോയെ പാടാരാധിക്കുക.
ആരാധനയുടെ നിമിഷങ്ങളിൽ ആത്മനാഥനെ കാണുവാൻ ആരാധകരിവർ കാത്തിരിപ്പു ആത്മനാഥനേശുവേ.
എല്ലാവരും
ആരാധനയുടെ നിമിഷങ്ങളിൽ ആത്മനാഥനെ കാണുവാൻ ആരാധകരിവർ കാത്തിരിപ്പു ആത്മനാഥനേശുവേ.
കരങ്ങൾ വീശി
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ഈശോയെ ദൈവസ്നേഹത്തോടെ പാടാം.
ആരാധന ആരാധന യേശുവേ ആരാധന, യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, മരിയൻ ജീവിതം ആരംഭിക്കുന്നത് ഒരു ചോദ്യത്തോടുകൂടിയാണ്. ഇതെങ്ങനെ സംഭവിക്കും എന്നുള്ള ചോദ്യം. മനുഷ്യരാശി അവൻ്റെ ജീവിതത്തിൻ്റെ കടുകട്ടിയാർന്ന സങ്കടങ്ങളുടെയും മനസ്സിലാകാത്ത എനിഗ്മ പോലെയുള്ള പ്രഹേളിക പോലെയുള്ള ജീവിതത്തിൻ്റെ പിടികിട്ട പ്രശ്നങ്ങളുടെ മുമ്പിൽ എല്ലാ മനുഷ്യരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇതെങ്ങനെ സംഭവിക്കും? അമ്മയുടെ സാഹചര്യത്തിൽ ആ ചോദ്യത്തിൻ്റെ കൂടെ കൂട്ടിച്ചേർത്തതാണ് ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ എന്ന്. അത് തികച്ചും പേഴ്സണലാണ്. പക്ഷേ എങ്ങനെ സംഭവിക്കും എന്നുള്ളത് പർട്ടിക്കുലർ അല്ല, ജനറലാണ്. അമ്മയുടെ ചോദ്യത്തിന് രണ്ട് ഘടനയാണുള്ളത്. ഒന്ന്, മനുഷ്യരാശി മൊത്തം അനുഭവിക്കുന്ന വിഷയം, പ്രശ്നങ്ങളുടെ മുമ്പിൽ ഇതെങ്ങനെ തരണം ചെയ്യും. രണ്ടാമത്തത് സ്വകാര്യമാണ്, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. അപ്പോൾ എല്ലാവരുടെ പ്രശ്നങ്ങൾക്കും ഒരു ജനറലായിട്ടുള്ള പ്രതിസന്ധി ഉണ്ടാകും, ഒരു വ്യക്തിപരമായ പരാധീനതയുണ്ടാകും. ഈ രണ്ട് ചോദ്യങ്ങൾക്കും ലൂക്കാ 1:34 ചോദ്യങ്ങളാണ്. ദൈവത്തിന് ഒരു മറുപടിയുണ്ട്. അത് തന്നെയായിരിക്കും എനിക്ക് നിങ്ങൾക്കും തരാൻ പോകുന്ന മറുപടിയും. ദൈവം ഇതിന് മറുപടി പറയണത് സൈദ്ധാന്തികമായിട്ടോ സാങ്കല്പികമായിട്ടോ വിശ്വാസ ആശയപരമായിട്ടോ ഒന്നുമല്ല ദൈവം മറുപടി പറയണത്. വളരെ ടാഞ്ചിബിളായിട്ട് തൊടാവുന്ന രീതിയിലുള്ള ഒരു മറുപടിയാണ് ദൈവം കൊടുക്കുന്നത്. ദൈവം എന്താ പറയണത്? നിന്റെ ചാർച്ചക്കാരിയായ എലിസബത്ത് വാർദ്ധക്യത്തിൽ ഒരു പുത്രനെ പ്രസവിച്ചിരിക്കുന്നു. ഇനി എലിസബത്തിൻ്റെ ഫീച്ചേഴ്സ് പറയണത് രസമാണ്. വന്ധ്യ എന്നറിയപ്പെട്ടിരിക്കുന്ന അവൾക്ക് ഇത് 6-ാം മാസമാണ്. ഈ വചനം കേൾക്കുമ്പോൾ നമ്മൾ ശരിക്കും ഞെട്ടിപ്പോകും. അല്ല, മതം ഒരു സൈദ്ധാന്തിക മറുപടിയല്ല നമുക്ക് നൽകണത്. വളരെ കോൺക്രീറ്റ് ആയിട്ടുള്ള ടാഞ്ചിബിളായിട്ടുള്ള ഒരു സാക്ഷ്യമാണ്. ഒരു പക്ഷേ ഏറ്റവും ആദ്യം സാക്ഷ്യം അവതരിപ്പിക്കുന്നത് ഈ മംഗളവാർത്തയിലാണ്, പുതിയ നിയമത്തിലെ ഒരു സാക്ഷിയാണ് ദൈവം പ്രസൻറ്റ് ചെയ്യണത്. നമ്മൾ ഈ വേദിയിൽ അനേകം സാക്ഷ്യങ്ങൾ കേൾക്കുന്നവരാണ്. പക്ഷെ ആദ്യം സാക്ഷ്യം പറഞ്ഞത് ആരാണ്? ഒരു മോഡലിനെ അവതരിപ്പിക്കുന്നത് ദൈവമാണ്. അത് മറിയത്തോട് ദൈവം അവതരിപ്പിച്ച മോഡലാരാ? എലിസബത്ത്. എലിസബത്തിനെ കുറിച്ച് എന്നാ പറയണത്? രണ്ട് കാര്യങ്ങളാണ്. അവൾ വാർദ്ധക്യത്തിലാണ് ഒരു പുത്രനെ പ്രസവിക്കുന്നത്. അപ്പം നടക്കാത്ത ഒരു കാര്യമാണ്. പിന്നെ വാർദ്ധക്യം മാത്രമല്ല, വന്ധ്യ എന്നറിയപ്പെട്ടിരിക്കുന്ന അവൾക്കിത് ആറാം മാസമാണ്. ഇങ്ങനെ അളന്ന് തൂക്കിയാ സംസാരിക്കണം. എന്നിട്ട് ഒരു കാര്യം പറയും, അതാണ് മാസ്റ്റർ വേർഡ്. ഞാൻ അതിനെയൊക്കെ അങ്ങനെ വിളിക്കാനാണ് എനിക്കിഷ്ടം. മാസ്റ്റർ വേർഡ് എന്താണ്? ദൈവത്തിന് ഒന്നും അസാധ്യമല്ലല്ലോ. അപ്പം അത് ലൂക്കാ 1:37 മാസ്റ്റർ വേർഡ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ലല്ലോ എന്നുള്ള ദൈവത്തിലാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. ജീവിതത്തിൽ പകച്ചു നിൽക്കുന്നവൻ, പ്രതിസന്ധിയുടെ മുമ്പിൽ പകച്ചു നിൽക്കുന്നവൻ വിശ്വസിക്കേണ്ടത് ഒന്നും അസാധ്യമല്ല ദൈവത്തിൻ്റെ മുമ്പിലാണെന്ന്. മറിയത്തിന് ശരിക്കും മനസ്സിലായിട്ട് അടുത്ത ശ്വാസത്തിൽ അമ്മ ഉടനെ പറയും, എന്താ പറയണത്? Behold the handmaid of the Lord, ഇതാ കർത്താവിൻ്റെ ദാസി. അപ്പം എന്തിൻ്റെ ദാസിയാണെന്ന് പറയുന്നുണ്ട്. അമ്മ അത് വിശദീകരിക്കും. എല്ലാം നോക്കിയേ, നമ്മൾ ഓരോ 34, 36, 38 എല്ലാത്തിനും ഈ രണ്ട് ഘടനകളാണ് ഉള്ളത്. ഈ മംഗളവാർത്ത അതിമനോഹരമാണ് ശരിക്കും. ഇപ്പം അമ്മ എന്താ പറയണത്? ഇതാ കർത്താവിൻ്റെ ദാസി. അടുത്ത ശ്വാസത്തിൽ എന്താ പറയണത്? അങ്ങേ വചനം പോലെ എന്നിൽ സംഭവിക്കട്ടെ. അപ്പം ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവ് ഇത് പിന്നീട് എലിസബത്തിൻ്റെ വീട്ടിൽ വെച്ച് വ്യാഖ്യാനിച്ചു തരുന്നുണ്ട്. അതാണ് അമ്മ എന്താ ഉദ്ദേശിച്ചതെന്നുള്ളത് പരിശുദ്ധാത്മാവാണ് പിന്നീട് വ്യാഖ്യാനിക്കണത്. എന്താ പറഞ്ഞത്? മേരി, കർത്താവ് നിന്നോട് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ച നീ ഭാഗ്യവതി എന്നാണ്. ലൂക്കാ 1:45. അപ്പം കർത്താവ് നിന്നോട് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചതിനാണ് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുന്നതിന് പകരമാണ് അമ്മ പറഞ്ഞത് behold the handmaid of the Lord എന്ന് പറഞ്ഞത്. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞത്. അങ്ങേ വചനം പോലെ എന്നിൽ നിറവേറട്ടെ. ദൈവവേദലെ, ഏത് അസാധ്യ കാര്യത്തിന് മുമ്പിലാണ് നീ നിൽക്കണമെങ്കിലും അമ്മയെപ്പോലെ വചനത്തിൻ്റെ ദാസിയായി കർത്താവ് നമ്മൾ അരുളി ചെയ്ത കാര്യങ്ങൾ, വാഗ്ദാനങ്ങൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ ആ വാഗ്ദാന വാക്കിലുള്ള ദാനങ്ങളെ റിലീസ് ചെയ്യാൻ ദൈവം ബാധ്യസ്ഥനാകും. വാഗ്ദാനം എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാ വാക്കിലും ദാനങ്ങളുണ്ട്. ആ ചില വാക്കിൽ ദാനങ്ങൾ ഇരിക്കുന്നത് റിലീസ് ചെയ്യാൻ നമ്മുടെ നോമിനൽ ഫെയ്ത്ത് പോരാണ്ട് വരും. ഇപ്പോൾ വാർദ്ധക്യമാണ്, വന്ധ്യത്വമുണ്ട്. എങ്കിലും ഈ കല്ലിൽ നിന്ന് എബ്രഹാം സന്തതികൾ ജനിപ്പിക്കാൻ ദൈവത്തിന് കഴിയുമെന്ന് പറഞ്ഞ 3:9, മത്തായി 3:9 ചേർത്ത് വെക്കുമ്പോൾ കല്ലിൽ പോലും കുഞ്ഞുങ്ങളുണ്ട്, വിശ്വാസമുണ്ടെങ്കിൽ അത് റിലീസ് ചെയ്യാൻ കഴിയുമെന്ന് പറയുന്നത് ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന് പറഞ്ഞ വചനത്തിൻ്റെ സമാന വചനങ്ങളാണ്. ഇതെല്ലാം സംഭവിക്കുന്നത് എങ്ങനെയാണ്?
നമ്മൾ അതിലെ ആട്രിബ്യൂട്ട് ചെയ്യുന്ന, ഇൻവെസ്റ്റ് ചെയ്യുന്ന വിശ്വാസത്തിൻ്റെ ആനുപാതികത്തിലാണ്. അതുകൊണ്ടാണ് ഇസ്രയേലിൽ ചെറിയ വിശ്വാസവും വലിയ വിശ്വാസവും ഈശോ എടുത്ത് പറയണത്. നല്ലവനായ ഈശോ, അസാധ്യമായ ദൈവത്തിൻ്റെ, ഒന്നും അസാധ്യമില്ലാത്ത ദൈവത്തിൽ നിന്ന് എല്ലാം സാധ്യമാക്കി തീർക്കുന്ന ദൈവിക പുണ്യങ്ങളായ വിശ്വാസം, പ്രത്യാശ, സ്നേഹത്താൽ ഓരോ ദിവസവും ഞങ്ങളെ അഭിഷേകം ചെയ്ത് ഉയർത്തണമേ. ദൈവദാസിയായി, ദൈവദാസനായി, ദൈവ പൈതലായി ഞങ്ങളെ വളർത്തണമേ. യേശുവേ സ്തോത്രം, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, Jesus.
hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി,
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ മഹത്വം.
ഇരു കരങ്ങൾ ഉയർത്തിക്കൊണ്ട് പരിശുദ്ധ അമ്മയെ പോലെ വചനത്തിന് സാക്ഷിയാകാൻ, ജീവിതം കൊണ്ട് സാക്ഷ്യമേകാൻ, നമ്മുടെ ജീവിത നിയോഗങ്ങളെ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുകയാണ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എന്നിട്ട് നമുക്ക് അമ്മയോട് പ്രാർത്ഥിക്കാം. അമ്മയെ, അമ്മയുടെ നീല മേലങ്കിയാൽ ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ എന്ന്, വചനത്തിന് സാക്ഷിയാകാൻ പരിശുദ്ധാത്മാവിന് നൽകണമേ എന്ന്
നിന്റെ സ്നേഹമേലങ്കിയ
കരങ്ങളടിച്ചുകൊണ്ട്
അമ്മേ എന്നെ പുതപ്പിക്കണേ.
നിന്റെ സ്നേഹമേലങ്കിയാ അമ്മേ എന്നെ പുതപ്പിക്കണേ.
നിൻ സുതന്റെ രക്തക്കുളത്തിൽ അമ്മേ എന്നെ കുളിപ്പിക്കണേ.
നിൻ സുതന്റെ രക്തക്കുളത്തിൽ അമ്മേ എന്നെ കുളിപ്പിക്കണേ.
എല്ലാവരും ചേർന്ന്
കുളിപ്പിക്കണേ എന്നെ പുതപ്പിക്കണേ, എന്നും കുളിപ്പിക്കണേ എന്നെ പുതപ്പിക്കണേ. ക്രൂശന്മാരിൽ ഞാൻ ഉറങ്ങട്ടെ, ക്രൂശന്മാരിൽ ഞാൻ ഉറങ്ങട്ടെ, ക്രൂശന്മാരിൽ ഞാൻ ഉറങ്ങട്ടെ, ക്രൂശന്മാരിൽ ഞാൻ ഉറങ്ങട്ടെ.
സന്തോഷത്തോടെ
നിന്റെ സ്നേഹമേലങ്കിയ അമ്മേ എന്നെ പുതപ്പിക്കണേ. നിൻ സുതന്റെ രക്തക്കുളത്തിൽ അമ്മേ എന്നെ കുളിപ്പിക്കണേ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, Hallelujah, ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി കർത്താവേ സ്തോത്രം.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവമേ കർത്താവേ, ദൈവസ്നേഹം, ദൈവവിശ്വാസം,
യേശുവേ സ്തുതിക്കുന്നു,
യേശുവേ
കർത്താവേ പ്രത്യാശ എന്ന പുണ്യങ്ങളാൽ അഭിഷേകം ചെയ്യാൻ, കർത്താവേ അമ്മയുടെ ജീവിത സംസ്കാരം സ്വായത്തമാക്കാൻ കർത്താവേ ഞങ്ങളെ ആശീർവദിക്കണമേ.
വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഞങ്ങളുടെ വിശ്വാസത്തെ വിശുദ്ധീകരിക്കണമേ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
പ്രത്യാശ കൊണ്ട് അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, നമ്മൾ എങ്ങനെ സംഭവിക്കും എന്ന ചോദ്യത്തിന് വന്ധ്യായ എലിസബത്ത് വാർദ്ധക്യത്തിൽ പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നുവെന്നുള്ള പ്രായോഗികമായ സാക്ഷ്യമാണ് ദൈവം പറഞ്ഞത്. അത്തരം സാക്ഷ്യങ്ങളെ നമ്മൾക്ക് കേട്ട് വിശ്വാസത്തിൽ പരിശുദ്ധ അമ്മയെപ്പോലെ വചനത്തിൻ്റെ ദാസിയാകാം.
എൻ്റെ പേര് ജോഷി Joseph. കോതമംഗലത്ത് നിന്ന് വരുന്നു. കോതമംഗലം വേട്ടാമ്പാറ എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഞാൻ അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ സാക്ഷ്യപ്പെടുത്താൻ വന്നിരിക്കുന്നത്. എനിക്ക് കഴിഞ്ഞ മെയ് മാസം 30-ാം തീയതി എൻ്റെ പണി തടിവെട്ട് മരത്തെ കയറി മെഷീൻ വാളും കൊണ്ടൊക്കെ പണി ഭീകരമായ പണിയാണ്. അനുസാര പണിയാണ്. കാരണം പണിതാൽ ഒരു സർക്കാർ ജോലിക്കാരന് കിട്ടുന്ന കാലമൊക്കെ കൂടുതൽ 10,000 60,000 രൂപ ഒരു മാസം മേടിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്. അത് ഒരു എൻ്റെ സ്വഭാവം എല്ലാവരും ഉപേക്ഷിച്ച പണിയാണ് ഞാൻ ചെയ്യാറുള്ളൂ. പറഞ്ഞ പണിക്ക് പൈസ കിട്ടണം, അത് ഉറപ്പ് തന്നെയാണ്. എവിടെ തൊട്ടാലും എന്നെ അപകടം മുന്നേ മുന്നേ തൊട്ട് ഇങ്ങനെ പിടികൂടിക്കൊണ്ടിരിക്കും. അതെൻ്റെ ഒരു ശീലമാണ്. അത് എന്താ ആൾക്കാർ ചോദിക്കും, നിനക്ക് എന്തിയാ ജോഷി ഇങ്ങനെ ഒരു അപകടം വരുന്നേ എന്ന് ചോദിക്കാറുണ്ട്. എനിക്കൊന്നും മറുപടി പറയാനില്ല. 22 മരണത്തിൽ നിന്ന് 22 വർഷം, 20 വർഷം കൊണ്ട് 22 മരണം തന്നെ ഈ തടിപ്പണിയിൽ നിന്നും വാഹനം ഓടിച്ചപ്പോഴും ഒക്കെ ഉണ്ടായി. അത് മരണം തന്നെ കടന്നുപോയി. ഇന്നിപ്പം വന്ന ചുമ്മാ ഒരു സാക്ഷ്യത്തിനോ ഞാനിവിടെ വരുന്നോ ഓർത്ത വ്യക്തിയല്ല. പറഞ്ഞു വരുമ്പോൾ എന്നെ തുടരെ തുടരെ അപകടങ്ങൾ പിന്തുടരും. അപ്പോൾ മെയ് മാസം 30-ാം തീയതി ഞാൻ മരം വെട്ടാൻ, അല്ല അതിന് മുന്നം പറയാം, ഒരു സാക്ഷ്യം പറയണ്ടായിരുന്നു. ഡിസംബർ ആദ്യമേ തൊട്ട് എനിക്ക് മഞ്ഞപ്പിത്തം പിടിവിട്ടു. പക്ഷേ ഞാൻ അറിഞ്ഞില്ല. ഈ തടിപ്പണിക്ക് എസ്റ്റേറ്റിലൊക്കെ പണിക്ക് പോകുമ്പോൾ അന്ന് മഴവെള്ളമൊക്കെ കയറി കിണറൊക്കെ മൂടി കിടക്കുമായിരുന്നു. അപ്പോൾ ആ വെള്ളം കുടിച്ച് ഞാനപ്പോൾ അതിൽ നിന്ന് എങ്ങനെയാണെന്ന് അറിഞ്ഞില്ല. അപ്പോൾ മഞ്ഞപ്പിത്തം പിടിച്ച് ഒരു ജനുവരി 10-ാം തീയതി, ഒരു ജനുവരി 5 ആയപ്പോഴത്തേക്കും തന്നെ മഞ്ഞപ്പിത്തം തീവ്രമായി. അത് പിന്നെ ടെസ്റ്റ് ചെയ്തപ്പോഴും മഞ്ഞപ്പിത്തം 15 ആയിരുന്നു. ആ മഞ്ഞപ്പിത്തത്തിന് പച്ചമരുന്ന് കഴിച്ചു. പച്ചമരുന്ന് കഴിച്ചപ്പോഴത്തേനും അത് 23, 24-ലേക്ക് കയറി. എൻ്റെ കരളിൻ്റെ പ്രവർത്തനം മൊത്തം നഷ്ടപ്പെട്ട അവസ്ഥ. ഒരു ഗ്ലാസ് വെള്ളം പോലും, എന്ന് സ്മോൾ അടിക്കുന്ന ആളല്ല, ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത സ്റ്റേജിലേക്ക് എൻ്റെ കരളിൻ്റെ പ്രവർത്തനം നിന്ന് പോയ അവസ്ഥ. അങ്ങനെ വന്ന് ഞാൻ കോലഞ്ചേരി മെഡിക്കൽ കോളേജിലായിരുന്നു. 10-60,000 രൂപ മുടക്കി. അപ്പോൾ ഡോക്ടർമാർ വിധിയെഴുതി 10 ദിവസം, ഒരു 2 ദിവസം കൂടെ കഴിഞ്ഞ് വന്നാൽ ബോഡി തിരിച്ചു കൊണ്ടുവന്നാൽ നിങ്ങൾ വന്നാൽ പോരാ, കൂടെയുള്ളവർ ചോദിച്ച ഒരാളാണ്. അത് കണ്ട് അന്നേരം വന്ന കുറച്ച് പേര് വ്യക്തിപരമാണ് ഈ krupasanam മാതാവിനെക്കുറിച്ച്, അമ്മ മാതാവിനെക്കുറിച്ച് പറഞ്ഞായിരുന്നു. സൗഖ്യപ്പെട്ടാൽ വന്ന് സാക്ഷ്യം പറയണം. ഒന്ന് പറഞ്ഞ് എനിക്ക് വന്ന് സാക്ഷ്യപ്പെടുത്തിയേക്കാം, ഇടയ്ക്ക് സുഖപ്പെട്ട സാക്ഷ്യം. അപ്പോൾ ഇത് പറഞ്ഞ് ഡോക്ടർ പറഞ്ഞ ഞാൻ 6 മാസം കഴിയാതെ പണിക്കൊന്നും ഇറങ്ങരുതെന്ന് പറഞ്ഞ വിട്ട എന്നോട്. അപ്പോൾ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞില്ല. കിടന്ന കിടപ്പിന് പെണ്ണുമ്പോള പോലും അറിയാതെ പോയി തടി വെട്ടാൻ പോയി. എൻ്റെ പണി തടി വെട്ടുവാണ്. അപ്പോൾ തടി വെട്ടാൻ പോയി. ഒരു മരം 60-ൻ്റെ മെഷീൻ വാളിനൊക്കെ പണിതെല്ലാം നിലം പൊത്തിച്ചു. രണ്ടാമതൊരു മരം കാറ്റ് പിടിച്ച് വേറെ മരത്തെ ആരി വെച്ചു, അത് വെട്ടാൻ കയറി. കൈക്കോടാലി എടുത്ത് വെട്ടുന്നതിന് മുന്നം ഒരു 25 അടി പൊക്കത്തിൽ നിന്ന് തല കീഴായി താഴത്തേക്ക് വന്നു. സിമെൻറ്റും തറ പോലെ കിടക്കുന്ന പൊടി പോലും കിട്ടാൻ, ആൾക്കാർ കണ്ട പൊടി പോലും കിട്ടുന്നില്ല. ആ വീണ വീഴ്ചയിൽ നട്ടലിന് 7 പൊട്ടൽ. ഞാൻ എന്നെ കൊണ്ടുവന്നു. അവർ MR scan ചെയ്യാനായിട്ട് എൻ്റെ അത് കയറ്റിയപ്പോൾ തന്നെ ആളിപ്പം തന്നെ വരും. വയറ് 9 മാസം ഗർഭിണികളുടെ കൂട് വയറ് വീർത്തു, മൂത്രം പോണില്ല. വയറ്റിൽ സാധാരണ ഇങ്ങനെ വന്ന് വയറ് ഒഴുകുന്നു, മൂത്രം അതൊന്നുമില്ല. വയറ് വീർത്ത് കണ്ടമാനം വീർത്തു, ഒരു ആകെ ഇടങ്ങേറായി. ഒരു MRI scan ചെയ്തു. MRI scan ചെയ്ത് മറ്റ് പരിശോധനയൊക്കെ 7 പൊട്ടൽ നട്ടലിനുണ്ട്. നട്ടലിൻ്റെ അകത്ത് ബ്ലഡ് കെട്ടിയായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ ഒരു 5 ലക്ഷം രൂപയിലും വേണ്ടി വരും. 5 ലക്ഷം പോയിട്ട് ഒരു 5 രൂപ ചായ കുടിക്കാനില്ലാത്ത അവസ്ഥയിലാണെന്ന് ഓർക്കാം. ജൂൺ മാസം മഞ്ഞപ്പിത്തം പിടിച്ച പൈസ പോയിട്ട് വന്നേ. അപ്പോഴേ എന്നാ ജൂൺ മാസം 6-ാം തീയതി സ്കൂളും തുറക്കുന്നു. എൻ്റെ പിള്ളേർ പലരും പറഞ്ഞു എനിക്ക് കുട വേണം, ബുക്ക് വേണം, പുസ്തകം വേണം. എന്നാ മെയ് എൻ്റെ 2 പിള്ളേരുടെ ബർത്ത്ഡേ മെയ് 30, 31 അടുത്തടുത്ത് 2 ദിവസങ്ങളിൽ ബർത്ത്ഡേ. ഇവരെല്ലാം ലിസ്റ്റുകളും കൂടി നീട്ടി. 7 ദിവസം കൊണ്ട് തന്നെ 1 ലക്ഷം രൂപയായിരുന്നു അവിടെ. അപ്പോൾ ഇവർ ഈ 5 ലക്ഷം രൂപയുടെ കണക്ക് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നടക്കൊന്നുമില്ല, എന്നെ ഈ കൊണ്ടുവന്ന ആംബുലൻസിനെ തിരിച്ച് വീട്ടിലേക്ക് വിട്ടേരെ. തിരിച്ച് വിട്ടായിരുന്നു പറഞ്ഞു. ഞാൻ പോന്നു, കടം മേടിച്ച് ഒരു നിർവാലോടെ വലിച്ച് ഞാൻ കോതമംഗലം വന്ന് കൊണ്ട് അവിടുന്ന് ഒരു പൈസയൊക്കെ വേറെ ആളെ പറഞ്ഞു വിട്ട് ഉണ്ടാക്കി ആംബുലൻസിന് എന്നെ കൊണ്ടുവന്ന് 10 പേര് ചുമന്ന് എന്നെ വീട്ടിൽ കൊണ്ടുവന്നാക്കി. പിന്നെ അവിടെ കിടന്ന് മരിക്കാമെന്നാണ് പ്ലാന്. മരിച്ചു പോകും. കാരണം പറഞ്ഞാൽ എനിക്ക് വേറെ ചികിത്സിക്കാൻ പറ്റില്ല, മരിച്ചു പോകുന്ന അവസ്ഥയിൽ. ഞാൻ അന്നേരമാണ് എൻ്റെ ഒരു പെങ്ങളായക്കാടുണ്ടായിരുന്നു. അവളിന്നും ഇവിടെ krupasanam ത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയാറുണ്ട്. അവൾ പറഞ്ഞു, ചേട്ടായി ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഭയങ്കര അത്ഭുതം നടക്കുന്നത്. അമ്മ മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച് അമ്മയുടെ ഇവിടുന്ന് ഒരു തൈലമുണ്ട്, ആ വിശ്വാസത്തോടെ ആ തൈലം വന്ന് മേടിച്ച് അവിടെ ഒരു കാശുരൂപ കൊണ്ട് തിരിയും തരും ഇവള് പറഞ്ഞു. അപ്പോൾ ആശുപത്രിയിൽ 5 ലക്ഷമോ ഇത് വേണം, വേറെ വന്ന് പോക്കല്ലേ മുടക്കുള്ളൂ, വണ്ടിക്കൂലിയല്ലേ പോകുള്ളൂ, ഒന്ന് പോയേക്കാം. ഈ കിടന്ന കിടപ്പ് 8 തവണ എന്നെ ആംബുലൻസിൻ്റെ ചുമന്നുകൊണ്ട് 10 പേര് കൂടിയാണ് ചുമന്നുകൊണ്ടിരുന്നത്. മരിച്ച് ബോഡി കൊണ്ടുവന്ന പോലെ തന്നെ ഈ സ്കെച്ചൊക്കെ എടുത്തി. ഞാൻ ഈ എണ്ണ പുരട്ടി, ഏതാണ്ട് എണ്ണ പുരട്ടി മൂന്നാമത്തെ ദിവസം അത്ഭുതകരമായിട്ട് ചാടിയേറ്റു.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം.
ചുമ്മാ പറയുന്നതല്ല അത്. ഈ സാക്ഷ്യം എനിക്ക് എൻ്റെ ജീവിതസാക്ഷ്യം പറയാൻ ഒത്തിരിയേറെ പറയാനുണ്ട്, ഞാൻ പറഞ്ഞതിന് സമയമില്ലാത്തതുകൊണ്ട്. അപ്പോൾ എന്നാട്ടെ അത്ഭുതകരമായിട്ട് ഈശോ സൗഖ്യപ്പെടുത്തുക ഈ അത്ഭുത തൈലത്തിൻ്റെയും അത്ഭുത കാശുരവും ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് ഇന്ന് എനിക്ക് ശരീരത്തിന് ഒരു കുഴപ്പമില്ല. അത്ഭുതം തന്നെ യേശു മരിച്ചവനെ ഉയർപ്പിച്ച് തൊട്ട് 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 സുഖപ്പെടുത്തിയേക്കുക. അതിന് 1000 നന്ദി പറയും. അമ്മയും മാതാവിനും ഇവിടെ വന്ന എല്ലാവർക്കും ഈ സാക്ഷ്യം കാണുന്നവർക്കും അനേകം കൃപകൾ വരും. നമ്മൾ വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുന്നവർ ചുമ്മാ അല്ല.
Santhwanabhishekam,
പ്രിയമുള്ളവരെ, ഓരോ സാക്ഷ്യം കേൾക്കുമ്പോഴും ആദ്യം സാക്ഷ്യം കേട്ടപ്പോൾ പരിശുദ്ധ അമ്മ പറഞ്ഞത് ഇതാ കർത്താവിൻ്റെ ദാസി എന്നാ. എന്നിലും അതുപോലെ വചനങ്ങൾ സംഭവിക്കട്ടെ, എന്നെയും ആ വിശ്വാസത്തിലേക്ക് ഉയർത്തണമേ എന്നാണ്. അതേ വിശ്വാസത്തിലേക്ക് ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വചനത്തിൻ്റെ ദാസിയായി എന്ന് വചനം നിവൃത്തിയാക്കാൻ കൃപ ചോദിച്ചുകൊണ്ട് നമുക്ക് ആരാധനയിലേക്ക് പ്രവേശിക്കാം. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ നന്ദി.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അതിശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ.
ആരാധന, ആരാധന, ആരാധന.
എല്ലാ രോഗദുരിതങ്ങളും ജീവിത ഭാരങ്ങളും സമർപ്പിക്കട്ടെ.
ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
എല്ലാ വിഷമതകളും സമർപ്പിക്കട്ടെ. ജീവിതത്തിലുണ്ടാകുന്ന സങ്കടങ്ങൾ സമർപ്പിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മക്കളെ സമർപ്പിക്കട്ടെ.
മഹത്വം, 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 മഹത്വം.
ജീവിത പങ്കാളി സമർപ്പിക്കട്ടെ.
ആരാധന, ആരാധന, ആരാധന.
സാമ്പത്തിക ഞെരുക്കങ്ങൾ സമർപ്പിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
കടഭാരങ്ങൾ സമർപ്പിക്കട്ടെ. യേശുവേ ആരാധന, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
യേശുവേ മഹത്വം, മഹത്വം, മഹത്വം. ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, krupasanam ആരാധന, സാന്ത്വനാഭിഷേക ആരാധന, മരിയൻ ഉടമ്പടി പ്രാർത്ഥനയുടെ ആരാധന എന്ന് പറയുന്നത് ദിവ്യകുർബാന ജീവനോട് എഴുന്നള്ളിച്ച് വെച്ച് ഞങ്ങൾ ഇൻറ്റൻഡ് ചെയ്യുന്നത്, ഉദ്ദേശിക്കുന്നത്, ആഗ്രഹിക്കുന്നത്, ദൈവത്തോട് സമർപ്പിച്ചിരിക്കുന്നത്, നിങ്ങൾ എപ്പോൾ എവിടെയായിരുന്നാലും വിശ്വസിക്കുന്നവനെ ഈ ആരാധനയിലൂടെ ദൈവത്തിൻ്റെ സൗഖ്യം ലഭിക്കണം.
ഉണ്ടായിരിക്കട്ടെ.
അതുകൊണ്ടാണ് യൂട്യൂബിൽ കേടുമ്പോഴും ടെലിവിഷനിൽ കൂടുമ്പോഴുമൊക്കെ സൗഖ്യം ലഭിച്ചുവെന്ന് കൃപാസന ആൾക്കാർ സാക്ഷ്യം പറയുന്നത്. ഒന്നല്ല, പല സാക്ഷ്യങ്ങളായി ഇപ്പോഴേ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴാണ് ഈ ശുശ്രൂഷ പങ്കെടുക്കുന്നത് അപ്പോഴൊക്കെ വിശ്വാസത്തോടെയാണ് പങ്കെടുക്കേണ്ടത്. കർത്താവേ, അങ്ങയുടെ മക്കളെ എവിടെയായിരുന്നാലും അവിടെയെല്ലാം വിശ്വസിക്കുന്നവർക്ക് അങ്ങയുടെ സാന്നിധ്യം അനുഭവവേദ്യമാക്കേണ്ട രീതിയിൽ നിൻ്റെ തിരുമുറിവാർന്ന വലത്തുകരം ആണിപ്രതാർന്ന അത്ഭുതകരം ഈ ദിവ്യകൃപാനയിൽ നീണ്ട് വിശ്വസിക്കുന്നവൻ്റെ രോഗാതുരമായ ഭാഗങ്ങളെ സ്പർശിക്കണമേ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, ഉദരരോഗികളെ സ്പർശിക്കണമേ കർത്താവ്.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. മഹത്വം, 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 മഹത്വം.
ഉദരരോഗികൾ, കുടലിൽ അൾസറുള്ളവരെ സ്പർശിക്കണമേ.
ആരാധന യേശുവേ.
അൾസർ രോഗികളെ സ്പർശിക്കണമേ കർത്താവ്.
യേശുവേ
ഫിഷർ രോഗികളുണ്ട് ഈശോയെ, ഫിസ്റ്റുല രോഗികൾ കർത്താവെ, PCOD രോഗികൾ, അവരെല്ലാം കൈവച്ച് അടിവയറ്റി പ്രാർത്ഥിക്കുന്ന ഈ സമയങ്ങളിൽ കർത്താവെ നിൻ്റെ സ്പർശനമുണ്ട് കർത്താവെ.
യേശുവേ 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 യേശുവേ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
നിൻ്റെ തിരുമുറിവാർന്ന വലതുകരത്താൽ ഓ ദിവ്യകാരുണ്യമേ അവരെ സ്പർശിക്കണമേ.
യേശുവേ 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 യേശുവേ.
യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിലെ മാരക രോഗങ്ങൾ, തീരാവ്യാധികൾ മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
ആരാധന
ഇതാ ഈശോ സ്പർശിക്കുകയാണ്.
ആരാധന നാഥ ആരാധന
കർത്താവ് ഉദരരോഗികളെ സ്പർശിക്കുകയാണ്. ഫിഷർ രോഗികൾ കർത്താവ് സൗഖ്യം നൽകുകയാണ്. ജീവിക്കുന്ന ദൈവം നിങ്ങളുടെ നിയോഗങ്ങളുടെ മേൽ, രോഗദുരിതങ്ങളുടെ മേൽ ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ ദിവ്യകാരുണ്യമുദ്രയാൽ സൗഖ്യപ്പെടുത്തുന്നു.
ആരാധന നാഥ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
കർത്താവെ, ശിരസ് സംബന്ധമായ രോഗങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. ശിരസ്സിലെ ഞരമ്പുകൾ പിടഞ്ഞു പോയവർ, ബ്ലോക്കായവർ, രക്തോട്ടമില്ലാത്തവർ, ഓർമ്മക്കുറവുള്ളവർ, പ്രഷറടിച്ച് തളർന്നു പോയവർ, എല്ലാവരും കർത്താവെ നിൻ്റെ തിരുമുറിവാർന്ന വലത് കരത്താൽ കിടപ്പ് രോഗികളെ ഇപ്പോൾ സ്പർശിക്കണമേ. അവരുടെ സ്റ്റാൻഡ് ബൈ ആയിട്ട് കർത്താവ് അവരെ ശുശ്രൂഷിക്കാൻ വേണ്ടി വർഷങ്ങളായിട്ട് നിൽക്കുന്നവർക്ക് ജീവിതമില്ലാത്ത രീതിയിൽ വേദനിക്കുന്ന കണ്ണീർ തളം കെട്ടിയ രോഗി കിടക്കകളുണ്ട് കർത്താവ്. മൂകമായ കുടുംബങ്ങളെ കർത്താവ് അങ്ങ് സ്പർശിക്കണമേ. യേശു ക്രിസ്തു നാമത്തിൽ അവിടെ ശക്തി സൗഖ്യം കടന്നു ചെല്ലട്ടെ. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് കുടുംബത്തെ സമർപ്പിക്കട്ടെ. ഇതാ കുടുംബത്തെയും കുടുംബ ജീവിതത്തെയും കർത്താവ് ആശീർവദിക്കുക. കുടുംബത്തിന്റെ അകത്തുള്ള എല്ലാ വിഷയങ്ങളുടെ മേലും ഈശോ ദിവ്യകാരുണ്യം സ്പർശിക്കുകയാണ്. കർത്താവിന്റെ അനുഗ്രഹം വർഷിക്കപ്പെടുകയാണ്. കർത്താവ് നിങ്ങളെ ഏറ്റെടുക്കുകയാണ്. ഈശോയെ
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കൊച്ചുമക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഈശോ ആഗ്രഹിക്കുന്ന കുഞ്ഞുങ്ങളെ, ഏത് തരത്തിലുള്ള കുഞ്ഞുങ്ങൾ, ചില ഓട്ടിസമുള്ള കുഞ്ഞുങ്ങളുണ്ട്, സംസാരിക്കാത്ത കുഞ്ഞുങ്ങളുണ്ട്, കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ട്, ഇപ്പോഴും ചെവി കേൾക്കാത്ത കുഞ്ഞുങ്ങളുണ്ട്. ഈ പൊടിക്കുഞ്ഞുങ്ങളെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ഇപ്പോഴും നിങ്ങളെ കുഞ്ഞുങ്ങൾ, നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ, അതുകൊണ്ട് നിങ്ങൾ വേദന അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോഴും മുട്ടെന്ന് വിശ്വാസപൂർവ്വം പ്രാർത്ഥിക്കുക. കർത്താവ് കുഞ്ഞിൻ്റെ അധരങ്ങളെ തുറക്കുകയും കണ്ണിനെ തുറവിയുള്ളതാക്കുകയും ചെവിയെ തുറവിയുള്ളതാക്കുകയും ചെയ്യും. കർത്താവെ, നിൻ്റെ വിശുദ്ധമായ വലതുകരത്താൽ ഓരോ കുഞ്ഞുങ്ങളെയും സ്പർശിക്കണമേ യേശുവെ. അവർ കിടക്കയിലായാലും ഓർമ്മയില്ലാത്ത കുഞ്ഞുങ്ങളായാലും കർത്താവ് ജീവൻ കർത്താവ് വിട്ടുപോകുന്ന തരത്തിലുള്ള ആശുപത്രിയിൽ വളരെ പ്രതിസന്ധിയിൽ കിടക്കുന്ന കുഞ്ഞുങ്ങളെ ഈശോ സ്പർശിക്കണമേ കർത്താവ്. ഗർഭിണികളെ സ്പർശിക്കണമേ, ജനിതക വൈകല്യമുള്ളവരെ സ്പർശിക്കണമേ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ കുഞ്ഞുങ്ങളെ സൗഖ്യപ്പെടട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. ഇതാ കർത്താവ് കുഞ്ഞുങ്ങളെ ആശീർവദിക്കുകയാണ്, സൗഖ്യപ്പെടുത്തുകയാണ്. അംഗപരിമിതിയുള്ളവരെ കർത്താവ് ആശീർവദിക്കുന്നു. ദൈവശക്തിയാൽ സൗഖ്യം നൽകുകയാണ്. കർത്താവിന്റെ കൃപ ഗർഭസ്ഥ ശിശുവിന്റെ മേൽ അഭിഷേകമായി തീരും. കർത്താവ് രോഗദുരിതങ്ങളെ സുഖപ്പെടുത്തുകയാണ്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ശിരസ് നമിച്ച് ആശീർവാദം സ്വീകരിക്കാം.
ഇതാ കർത്താവ് നിങ്ങളെ ആശീർവദിക്കാൻ പോകുകയാണ്.
ഇതെങ്ങനെ സംഭവിക്കുമെന്ന് പരിശുദ്ധമ്മ ചോദിച്ചപ്പോൾ ദൈവദൂതൻ പറഞ്ഞത്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരുമെന്ന്. നിനക്കുത്തരം കിട്ടാത്ത പ്രാർത്ഥനകൾക്കും മാറാത്ത രോഗങ്ങളുടെ മുന്നിലും ഇതേ ചോദ്യമുണ്ട്. മനമുയർത്തി കരമുയർത്തിക്കൊണ്ട് സ്തുതിക്കണം. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. ഈശോ തന്നെ ദിവ്യകാരുണ്യ ശക്തിയാൽ നിന്നെ സൗഖ്യപ്പെടുത്തും. കരങ്ങൾ ഉയർത്തി അതിശക്തമായി സ്തുതിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
Hallelujah, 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 hallelujah.
hallelujah, hallelujah.
കർത്താവേ, ഗർഭിണികളെ ആശീർവദിക്കണമേ. കർത്താവേ, അംഗ പരിമിതിയുള്ളവരെ ആശീർവദിക്കണമേ. കർത്താവേ, രോഗദുരിതങ്ങളാൽ ആശുപത്രി കഴിയുന്നവരെ ആശീർവദിക്കണമേ. കർത്താവേ, സന്താനമില്ലാതെ വിഷമിക്കുന്നവരെ ആശീർവദിക്കണമേ. ശിരസ് നമിച്ച് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.